നമസ്കാരം. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി ബില്ലിന് എതിരായി വോട്ട് ചെയ്യാൻ ഉറപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസും UDFും അവരുടെ കൂടെയുള്ള ഇന്ത്യ മുന്നണിക്കാരുമെല്ലാം. എന്നാൽ കേരളത്തിൽ നിന്നുള്ള KCBC, അതായത് അത് ഈ ബിഷപ്പുമാരുടെ ഒരു കൗൺസിലാണ്, അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസ് MP-മാർ ഈ ബില്ലിനെ അനുകൂലിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഇതിനകം തന്നെ അവർ പറഞ്ഞു കഴിഞ്ഞു, കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞു, KCBCയുടെ നിർദ്ദേശങ്ങൾ തങ്ങൾ അനുസരിക്കില്ല എന്നും കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഈ വഖഫ് ബില്ലിന് എതിരായിട്ട് ഞങ്ങൾ നിലകൊള്ളുമെന്ന്. അതങ്ങനെ വരൂ. കേരളത്തിലെ ക്രിസ്ത്യാനികൾ പാരമ്പര്യമായിട്ട് കുറേ പരമ്പരാഗതമായിട്ട് കോൺഗ്രസിൻ്റെ വെറും വോട്ട് കുത്തി യന്ത്രങ്ങൾ മാത്രമാണ്. അവർക്ക് എന്തൊക്കെ തിരിച്ചടി കിട്ടിയാലും അത് അങ്ങനെ തന്നെയായിരിക്കും എന്ന് കോൺഗ്രസിന് മറ്റാരേക്കാൾ നന്നായിട്ടറിയാം. കേരളത്തിലെ മുസ്ലിങ്ങളെ നോക്കുക, അവർ പോലും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറി മാറി വോട്ട് കൊടുക്കാറുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിനും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മാറി മാറി അവർ വോട്ട് കുത്താറുണ്ട്. എന്നാൽ എത്രയോ കാലമായിട്ട് കോൺഗ്രസിന് കിട്ടുന്ന നല്ലൊരു ശതമാനം വോട്ടും ക്രിസ്ത്യാനികളുടെ ഭൂരിപക്ഷത്തിൻ്റെയാണ്. അതങ്ങനെ തന്നെയാണ്. അവർ മാറ്റിക്കൊടുക്കാത്ത സ്ഥിരമായിട്ട് ഒരു വോട്ട് കുത്തി യന്ത്രങ്ങളെ പോലെ ചെയ്യുന്നതാണ്. അത് മാറില്ല എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ബെന്നി ബെഹ്നാൻ എന്ന ചാലക്കുടി MP വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിപ്പോയത്. എന്തുകൊണ്ട് ബെന്നി ബെഹ്നാൻ? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞ മോദി സർക്കാരിൻ്റെ കാലത്ത്, അതായത് ഈ സർക്കാരല്ല, അതിന് മുമ്പത്തെ മോദി സർക്കാരിൻ്റെ കാലത്ത് UDFൻ്റെ കൂടെ മുസ്ലിമായിട്ടുള്ള MP-മാരുണ്ടായിട്ടും കൃത്യമായിട്ടും ആ ചോദ്യം പാർലമെൻറ്റിൽ ചോദിച്ചത് ബെന്നി ബെഹനാനാണ്. ആ സമയത്ത് ഇവിടെ ലവ് ജിഹാദ് വിഷയവും നാർക്കോട്ടിക് ജിഹാദ് വിഷയവുമൊക്കെ കത്തി നിൽക്കുന്ന സമയത്താണ് ബെന്നി ബെഹനാൻ കൃത്യമായിട്ടും ഗൂഢ ഉദ്ദേശത്തോടു കൂടി തന്നെ, അതും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ പാർലമെൻറ്റിൽ ഇല്ലാത്ത സമയത്ത്, അദ്ദേഹത്തിൻ്റെ സഹമന്ത്രി ഉള്ള സമയത്താണ് അദ്ദേഹം ആ ചോദ്യം ചോദിക്കുന്നത്, ഇന്ത്യയിൽ ലവ് ജിഹാദ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസിലോ അല്ലെങ്കിൽ കോടതിയിലോ മറ്റോ. സാങ്കേതികമായിട്ട് അങ്ങനെ ഒരു വാക്ക്, ലവ് എന്ന ഇംഗ്ലീഷ് വാക്കും ജിഹാദ് എന്ന അറബി വാക്കും കൂടെ ചേർന്നിട്ട് ലവ് ജിഹാദ് എന്ന പേരിൽ ഒരു FIR ഇന്ത്യയിൽ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ കോടതിയിലും അങ്ങനെ ഒരു പരാമർശം വന്നിട്ടില്ല. എന്നാൽ പ്രലോഭിപ്പിച്ചും അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തിയുമൊക്കെ വിവാഹം കഴിക്കുകയും മതം മാറ്റുകയും ചെയ്യുന്നത് നൂറുകണക്കിന് ആയിരക്കണക്കിന് കേസുകൾ ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അദ്ദേഹം ചോദിച്ചത് പക്ഷേ ആ രീതിയിലല്ല. ലവ് ജിഹാദ് എന്ന പേരിൽ ഇന്ത്യയിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നൊരു കൊണസ്റ്റ് ചോദ്യം ചോദിക്കുന്നു. അമിത്ഷാ ഇല്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ സഹമന്ത്രിയായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ മറുപടി ഇല്ല എന്നായിരുന്നു. പിന്നീട് ഇവിടെയുള്ള ജിഹാദികളെല്ലാം ഈ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ ഈ വാക്കുകൾ എടുത്തിട്ടാണ് ലവ് ജിഹാദ് ഇല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അമിത്ഷാ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷേ അദ്ദേഹം ആദ്യം ഇല്ല എന്ന് മറുപടി പറയുകയും പിന്നീട് എന്തുകൊണ്ടാണ് അങ്ങനെ ഇല്ലാത്തത് എന്നതിൻ്റെ വിശദീകരണം നൽകിയേനെ. പക്ഷേ ആഭ്യന്തര സഹമന്ത്രി എന്ന് പറയുകയുണ്ടായില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ അപകടം മണത്ത കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ലവ് ജിഹാദ് ഉണ്ടെന്ന് എന്ന തരത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. പക്ഷേ അപ്പോഴേക്കും ആദ്യം ഈ പറഞ്ഞ ഈ ആഭ്യന്തര സഹമന്ത്രിയുടെ വാക്കുകൾ അവർ ആവശ്യത്തിന് എടുത്തുകൊണ്ട് പോയി എല്ലായിടത്തും പ്രചരിപ്പിക്കുകയും ദാ മോദി സർക്കാരിൻ്റെ മന്ത്രി തന്നെ ഇന്ത്യയിൽ ലവ് ജിഹാദ് ഇല്ല എന്ന തരത്തിൽ പറയും. ഇത് കിട്ടാനുള്ള കാരണം ബെന്നി ബെഹനാൻ കുരുട്ട് ചോദ്യം, കുരുട്ട് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പാലാ ബിഷപ്പ് അടക്കമുള്ള ക്രിസ്ത്യാനികൾക്ക് പണി കൊടുത്ത വ്യക്തിയാണ് ബെന്നി ബെഹനാൻ എന്ന ക്രിസ്ത്യാനിയായിട്ടുള്ള ആൾ. എന്നിട്ടും കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ ബെന്നി ബെഹനാൻ അവിടെ ജയിച്ചു കയറിപ്പോയി. കോൺഗ്രസ് MP ആയിട്ടുള്ള ബെന്നി ബെഹനാൻ കൃത്യമായിട്ടും ക്രിസ്ത്യാനികൾക്ക് പണി കൊടുത്തിട്ടും ആർക്കോ വേണ്ടി പണി കൊടുത്തിട്ടും പിന്നെയും അയാൾ ക്രിസ്ത്യൻ വോട്ടിൽ തന്നെ ജയിച്ച് കയറുന്നുണ്ടോ എങ്കിൽ ആ ക്രിസ്ത്യാനികൾ പറയുന്ന അല്ലെങ്കിൽ അവരുടെ ബിഷപ്പുമാർ പറയുന്ന കാര്യം, അതും വഖഫ് ബോർഡിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് മുഖവിലക്കെടുക്കുമോ? മുഖവിലക്കെടുക്കത്തില്ല. അവർക്കറിയാം കേരളത്തിലെ ക്രിസ്ത്യാനികളിൽ നല്ലൊരു ഭാഗവും കോൺഗ്രസിന് വേണ്ടി വോട്ട് കുത്താൻ മാത്രമുള്ള യന്ത്രങ്ങളാണ് എന്നവർക്ക് അവർക്കറിയാം. മുസ്ലിങ്ങൾ പോലും അങ്ങനെയല്ല എന്നോർക്കണം. അവർ അവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചെയ്യാറുണ്ട്. പക്ഷേ ക്രിസ്ത്യാനികളിൽ നല്ലൊരു ശതമാനവും കോൺഗ്രസിന് അടിപ്പെട്ട മനസ്സുമായിട്ട് കഴിയുന്നവരാണ് എന്നതും അതിനാൽ തന്നെ എത്ര കുത്തിയാലും അവർ പിന്നെയും പിന്നെയും തങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുമെന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ KCBCയുടെ തിട്ടൂരം പോലും അവർ ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലെറിഞ്ഞത്. അതങ്ങനെ വരും.